Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സയൻസിൻ്റെ ഭാഗത്തു നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളാണ്. UPST exam കഴിഞ്ഞ് പലരും ഡെസ്പായിരിക്കുകയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞത് എന്തായാലും കഴിഞ്ഞു പോയതാണ്. ഇനി നമുക്കതിനെ തിരിച്ചു കൊണ്ടുവന്ന് മാറ്റം വരുത്താനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് ഇനി വരുന്ന ഏതാണോ എക്സാം ഉള്ളത്, LPST ആണോ അത് എഴുതുക, അല്ലെങ്കിൽ LDC ആണോ വേറെ ഏതാണോ എക്സാം വരുന്നത് അതിന് സീരിയസ് ആയിട്ട് തന്നെ ഇരുന്ന് പഠിച്ചോളുക. ഇനി നിങ്ങൾ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ആദ്യം പഠിക്കേണ്ടി വരും. അതുകൊണ്ട് ഗ്യാപ്പ് വരാത്ത രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യത്തെ ചോദ്യം. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടെത്തിയ വ്യക്തി റോബർട്ട് ഹുക്കാണ്. 1831 റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം കണ്ടെത്തിയത്. 1831 റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം കണ്ടെത്തിയത്. കോശകേന്ദ്രത്തെ അദ്ദേഹം ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. 1831 ന്യൂക്ലിയസ് കണ്ടെത്തുന്നത്. ന്യൂക്ലിയസ് കണ്ടെത്തിയ വ്യക്തിയാണ് റോബർട്ട് ബ്രൗൺ. 1838 MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത്. 1838 സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ Schleiden കണ്ടെത്തിയത്. 1839 തൊട്ടടുത്ത വർഷമാണ് തിയോഡർ ഷ്വാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് തിയോഡർ ഷ്വാൻ. കണ്ടെത്തിയ വർഷം 1839. 1858 റുഡോൾഫ് വിർഷോ വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപവൽക്കരിച്ചത്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം കൊണ്ടുവന്ന വ്യക്തിയാണ് റുഡോൾഫ് വിർഷോ. 1858 അദ്ദേഹം കണ്ടെത്തിയത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശമാണ് നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. എന്നാൽ ഏറ്റവും ചെറിയ അവയവം ഏതാണ്? പീനിയൽ ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവമാണ് പീനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം എന്ന് ചോദിച്ചാൽ ത്വക്കും ചെറിയ അവയവം പീനിയൽ ഗ്രന്ഥിയാണ്. ഏറ്റവും വലിയ ഗ്രന്ഥി എന്ന് ചോദിക്കുകയാണെങ്കിൽ കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്നാണ് ചോദ്യമെങ്കിൽ കരളാണ്. ഏറ്റവും വലിയ പേശി തുടയിലെ പേശിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി തുടയിലെ പേശിയാണ്.
ഏറ്റവും നീളമുള്ള ഞരമ്പാണ് സയാറ്റിക് ഞരമ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള ഞരമ്പാണ് സയാറ്റിക് ഞരമ്പ്. സയാറ്റിക് ഞരമ്പ്. മനുഷ്യന് എത്ര ക്രോമസോമുകളാണുള്ളത്? 23 ജോഡിയാണ്. മനുഷ്യന് എത്ര ക്രോമസോമുകളുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ജോഡിയായി പറയുമ്പോൾ 23 ജോഡി, എണ്ണമാണെങ്കിൽ 46 എണ്ണമാണ്. 46 ക്രോമസോമുകളാണ് ഉള്ളത്. ജോഡിയാണെങ്കിൽ 23 ജോഡി. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം 639 ആണ്. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം 639. 6 3 കൂട്ടിക്കഴിഞ്ഞാൽ 9 എന്ന് കിട്ടും. 639. മനുഷ്യന് എത്ര വാരിയെല്ലുകളാണുള്ളത്? 12 ജോഡിയാണ്. 12 ജോഡി വാരിയെല്ലുകളാണ് മനുഷ്യനുള്ളത്. അതായത് 24 എണ്ണം. മനുഷ്യൻ്റെ വാരിയെല്ലുകളുടെ എണ്ണം 24 എണ്ണമാണ്, അല്ലെങ്കിൽ 12 ജോഡിയാണ്. നട്ടെല്ലിൽ കശേരുക്കളുടെ എണ്ണം 33 ആണ്. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 33 ആണ്. മനുഷ്യനിൽ സ്ഥിരദന്തികൾ 32 എണ്ണമാണ്. മനുഷ്യനിലെ പല്ലുകളുടെ എണ്ണം 32 ആണ്. ശരീരത്തിന് വേണ്ടി വിറ്റാമിൻ എ സംഭരിച്ചു വെക്കുന്നത് കരളാണ്. ശരീരത്തിന് വേണ്ട വിറ്റാമിൻ എ സംഭരിച്ചു വെക്കുന്നത് കരളിലാണ്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോഴുണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ടെറ്റനി എന്ന പേരിലാണ്. അപ്പോൾ ടെറ്റനിക്ക് കാരണമാകുന്നത് എന്താണ്? രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുന്നതാണ്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോഴുണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവാണേത്? ടെറ്റനി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന ഏക കോശം അണ്ഡമാണ്. മനുഷ്യ ശരീരത്തിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന ഒരേ ഒരു കോശമാണ് അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡമാണ്. അണ്ഡമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം പുംബീജമാണ്. ഏറ്റവും വലിയ കോശം അണ്ഡവും ഏറ്റവും ചെറിയ കോശം പുംബീജവുമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു പല്ലുകളിലെ ഇനാമലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു പല്ലുകളിലെ ഇനാമലാണ്. കരളിൻ്റെ സ്രവത്തിന് എന്താണ് പേര്? കരളിൻ്റെ സ്രവത്തിന് പറയുന്നത് ബൈൽ എന്നാണ്. കരളിൻ്റെ സ്രവമാണ് ബൈല്. ബൈലിന് മഞ്ഞ നിറം കൊടുക്കുന്ന ഘടകം ഏതാണ്? ബിലിറുബിനാണ്. ബിലിറുബിൻ. ബൈൽ അല്ലെങ്കിൽ പിത്തത്തിന് മഞ്ഞ നിറം കൊടുക്കുന്ന ഘടകമാണ് ബിലിറുബിൻ. ബിലിറുബിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ലോഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ കാൽസ്യമാണ്. ശരീരത്തിന് നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിനാണ്. ശരീരത്തിന് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം യൂറോക്രോം ആണ്. യൂറോക്രോം. ബൈലിന് മഞ്ഞ നിറം നൽകുന്നത് ബിലിറുബിനാണ്. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം യൂറോക്രോം ആണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചാണ്? കരളിൽ വെച്ചാണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് വൃക്ക എന്ന് ചിലപ്പോൾ തെറ്റിച്ചെഴുതാം, കരളിൽ വെച്ചാണ്.
മാറ്റിവെക്കപ്പെട്ട ആദ്യ മനുഷ്യ അവയവം വൃക്കയാണ്. മനുഷ്യനിൽ മാറ്റിവെക്കപ്പെട്ട ആദ്യത്തെ അവയവമാണ് വൃക്ക. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹി കോശങ്ങളാണ് കോണ് കോശങ്ങൾ. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹി കോശങ്ങളാണ് കോണ് കോശങ്ങൾ. പ്രോട്ടീനുകളുടെ ഏറ്റവും ലഘുവായ രൂപമാണ് അമിനോ ആസിഡ്. പ്രോട്ടീനുകളുടെ ഏറ്റവും ലഘുവായ രൂപമാണ് അമിനോ ആസിഡ്. പിത്തരസത്തിലെ വർണ്ണകങ്ങളാണ് ബിലിറുബിൻ, ബിലിവെർഡിൻ. പിത്തരസത്തിലെ വർണ്ണകങ്ങളാണ് ബിലിറുബിൻ, ബിലിവെർഡിൻ. മനുഷ്യൻ്റെ ഗർഭകാലം 280 ദിവസമാണ്. മനുഷ്യൻ്റെ ഗർഭകാലം 280 ദിവസമാണ്. ശ്വാസകോശങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന അറയാണ് പ്ലൂറ. ശ്വാസകോശങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന അറയുടെ പേരാണ് പ്ലൂറ. മനുഷ്യൻ്റെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇതാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നത്. മനുഷ്യൻ്റെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഗ്ലൂക്കോസിനെ കരളിൽ വെച്ച് ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഗ്ലൂക്കോസിനെ കരളിൽ വെച്ചാണ് ഗ്ലൈക്കോജനാക്കി മാറ്റുന്നത്. ഗ്ലൂക്കോസിനെ കരളിൽ വെച്ച് ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. ഇവിടെ പറയുന്നത് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള മൂലകം മാംഗനീസാണ്. കൂടുതലുള്ള മൂലകം ഓക്സിജനും കുറവുള്ള മൂലകം മാംഗനീസുമാണ്. ശരീരനിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകം പ്രോട്ടോപ്ലാസമാണ്. ശരീരനിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് പ്രോട്ടോപ്ലാസം. സോറിയാസിസ് ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ത്വക്കാണ്. സോറിയാസിസ് ബാധിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗമാണ് ത്വക്ക്. ചർമ്മത്തിന് എത്ര പാളികളാണ് ഉള്ളത്? ചർമ്മത്തിന് എത്ര പാളികളാണുള്ളത്? 2 പാളികളാണ്. ചർമ്മത്തിന് 2 പാളികളാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവമാണ് വൃക്ക. ചെറുകുടലും വൻകുടലും ഒത്തുചേരുന്ന ഭാഗത്തിൻ്റെ പേരെന്താണ്? ഇലിയം എന്നാണ്. ചെറുകുടലും വൻകുടലും ഒത്തുചേരുന്ന ഭാഗത്തിൻ്റെ പേരാണ് ഇലിയം. ഇലിയം. ഹൃദയസ്പന്ദനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ഹൃദയസ്പന്ദനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ഹൃദയത്തിൻ്റെ ഇടതുഭാഗത്തുകൂടി ഒഴുകുന്നത് ശുദ്ധമായ രക്തമാണ്. ഹൃദയത്തിൻ്റെ ഇടതുഭാഗത്തുകൂടി ഒഴുകുന്നത് ശുദ്ധമായ രക്തമാണ്. എത്രയാണ് മനുഷ്യൻ്റെ ശരാശരി ഹൃദയമിടിപ്പ്? മനുഷ്യൻ്റെ ശരാശരി ഹൃദയമിടിപ്പ് മിനിറ്റിൽ 72 തവണയാണ്. ഒരു മിനിറ്റിൽ 72 തവണ മനുഷ്യൻ്റെ ഹൃദയമിടിക്കും. ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ കാരണമായ ഹോർമോൺ ഏതാണ്? അഡ്രിനാലിനാണ്. ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ കാരണമായ ഹോർമോണാണ് അഡ്രിനാലിൻ.
ഹൃദയത്തെ പൊതിയുന്ന വസ്തുവിൻ്റെ പേരാണ് പെരികാർഡിയം. വസ്തുവല്ല, അറയാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് പെരികാർഡിയമാണ്. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഹൃദയമാണ്. ക്യാൻസർ ബാധിക്കാത്ത അവയവമാണ് ഹൃദയം. ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് 7 ആണ്. ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് 7. രണ്ട് സ്പന്ദനങ്ങൾക്കിടെ ഹൃദയം എത്ര സെക്കൻഡാണ് വിശ്രമിക്കുന്നത്? രണ്ട് സ്പന്ദനങ്ങൾക്കിടയിൽ ഹൃദയം എത്ര സെക്കൻഡ് വിശ്രമിക്കുന്നു? 0.48 സെക്കൻഡാണ്. 0.48 സെക്കൻഡാണ് രണ്ട് സ്പന്ദനങ്ങൾക്കിടയിൽ ഹൃദയം വിശ്രമിക്കുന്ന സമയം. തലയോട്ടിയിൽ ചലിപ്പിക്കാനാകുന്ന ഒരേയൊരു അസ്ഥിയാണ് താടിയെല്ല്. തലയോട്ടിയിൽ ചലിപ്പിക്കാനാകുന്ന ഒരേയൊരു അസ്ഥിയാണ് താടിയെല്ല്. മദ്യപിക്കുമ്പോൾ തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ലഹരി ബാധിക്കുന്നത്? സെറിബെല്ലത്തെയാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ബെല്ലടിക്കുമെന്ന് ഓർത്തു വയ്ക്കാം. മദ്യപിക്കുമ്പോൾ തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ലഹരി ബാധിക്കുന്നത്? സെറിബെല്ലമാണ്. ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ പലരും ആടി ആടി നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ്? ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ കണക്ട് ചെയ്യുക, മദ്യപിക്കുമ്പോൾ തലയിൽ ബെല്ലടിക്കും, ബെല്ലടിച്ച് കഴിഞ്ഞാൽ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആടി ആടി നടക്കുന്നതെന്ന് കണക്ട് ചെയ്ത് വെക്കുക. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രമാണ്. മദ്യപിക്കുമ്പോൾ തലച്ചോറിൻ്റെ സെറിബെല്ലത്തെയാണ് ബാധിക്കുന്നത്. അതുപോലെ ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗവും സെറിബെല്ലമാണ്. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ചെറുമസ്തിഷ്കം എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രമാണ്. ചെറുമസ്തിഷ്കം എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. സെറിബ്രത്തിന് തൊട്ട് താഴെയായി കാണുന്ന നാഡീകേന്ദ്രമാണ് തലാമസ്. സെറിബ്രത്തിന് തൊട്ട് താഴെയായി കാണുന്ന നാഡീകേന്ദ്രമാണ് തലാമസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന 3 പാളിയുള്ള സ്തരമാണ് മെനിഞ്ചസ്. മെനിഞ്ചസിന് 3 പാളികളാണ് ഉള്ളത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന 3 പാളിയുള്ള സ്തരമാണ് മെനിഞ്ചസ്. സുഷുമ്നയ്ക്ക് ഏകദേശം 45 സെൻറ്റിമീറ്റർ നീളമാണ് ഉള്ളത്. സുഷുമ്നയുടെ ഏകദേശ നീളം 45 സെൻറ്റിമീറ്ററാണ്. നട്ടെല്ലിൽ കൂടി കടന്നു പോകുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സുഷുമ്ന. നട്ടെല്ലിൽ കൂടെ കടന്നു പോകുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സുഷുമ്ന. സുഷുമ്നയെയും മസ്തിഷ്കത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. സുഷുമ്നയെയും മസ്തിഷ്കത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ശരീരത്തിൻ്റെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലാങ്കേറ്റയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല ഒബ്ലാങ്കേറ്റയാണ്. ഹൃദയമിടിപ്പ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് അനൈച്ഛിക പ്രവർത്തനങ്ങളിലാണ് വരുന്നത്. നമ്മുടെ ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്നതാണ് ഐച്ഛിക പ്രവർത്തനമെന്ന് പറയുന്നത്. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22 ആണ്. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22 ആണ്. തലച്ചോറിൻ്റെ ഏത് ഭാഗത്തേൽക്കുന്ന ക്ഷതമാണ് മരണത്തിന് കാരണമാകുന്നത്? മെഡുല ഒബ്ലാങ്കേറ്റയാണ്. തലച്ചോറിൻ്റെ മെഡുല ഒബ്ലാങ്കേറ്റ എന്ന ഭാഗത്ത് ക്ഷതമേൽക്കുകയാണെങ്കിൽ മരണത്തിന് തന്നെ കാരണമാകും.
വിശപ്പും ദാഹവും നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഹൈപ്പോതലാമസ് ആണ്. വിശപ്പിനെയും ദാഹത്തെയും നിയന്ത്രിക്കുന്ന ശരീരഭാഗമാണ് ഹൈപ്പോതലാമസ്. വിശപ്പും ദാഹവും നല്ല ഹൈ ലെവലിലുണ്ട് എന്ന് കണക്ട് ചെയ്താൽ മതി. സംസാരശേഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സംസാരശേഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിൻ്റെ ഭാഗമാണ് ബ്രോക്കയുടെ പ്രദേശം. ബ്രോക്കസ് ഏരിയ എന്ന് പറയും. ബ്രോക്കസ് ഏരിയ അല്ലെങ്കിൽ ബ്രോക്കയുടെ പ്രദേശം. സംസാരശേഷിയുമായി ബന്ധപ്പെട്ടുള്ള തലച്ചോറിൻ്റെ ഭാഗമാണ് ബ്രോക്കയുടെ പ്രദേശം. കാൽമുട്ടിലെ അസ്ഥിക്ക് എന്താണ് പേര് വിളിക്കുന്നത്? മുട്ടുചിരട്ട. കാൽമുട്ടിലെ അസ്ഥിയാണ് മുട്ടുചിരട്ട. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ടായിരിക്കും? 206 ആണ്. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ 206 അസ്ഥികളാണ് ഉള്ളത്. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ ഗ്രന്ഥിയാണ്. ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥിയാണ്. ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഉമിനീരിലുള്ള രാസാഗ്നിയാണ് അമിലേസ്. ഉമിനീരിലുള്ള രാസാഗ്നിയാണ് അമിലേസ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. ആമാശയ രസത്തിലെ രാസാഗ്നി പെപ്സിനാണ്. ഉമിനീരിലുള്ള രാസാഗ്നി അമിലേസ് ആണ്. ആമാശയ രസത്തിലെ രാസാഗ്നി പെപ്സിനാണ്. പെപ്സിൻ. ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവമാണ് നേത്രഗോളം. ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവമാണ് നേത്രഗോളം. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ. കണ്ണിനുള്ളിലെ പ്രകാശ സംവേദന പാളിയാണ് റെറ്റിന. കണ്ണിനുള്ളിലെ പ്രകാശ സംവേദന പാളിയാണ് റെറ്റിന. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവം കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവമാണ് കണ്ണ്. കണ്ണിലെ ലെൻസ് കോൺവെക്സ് ലെൻസാണ്. കണ്ണിലുള്ള ലെൻസ് കോൺവെക്സ് ലെൻസാണ്. കണ്ണിനകത്ത് അസാമാന്യ സമ്മർദ്ദമുളവാക്കുന്ന വൈകല്യം ഗ്ലോക്കോമയാണ്. കണ്ണിനകത്ത് അസാമാന്യമായ സമ്മർദ്ദമുളവാക്കുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. കണ്ണീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ലൈസോസൈമാണ്. കണ്ണീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ലൈസോസൈം. കണ്ണ് രണ്ട് കണ്ണാണുള്ളത്. ഇവിടെ സൈം എന്നുള്ളവിടെ രണ്ട് കുനുപ്പുണ്ട്, അത് കണക്ട് ചെയ്താൽ മതി. സോമല്ല, സൈമാണ്. കണ്ണീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ലൈസോസൈം. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. ഇരുമ്പിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ഹീമോഗ്ലോബിൻ ചുവപ്പ് നിറം ലഭിക്കുന്നത്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഫൈബ്രിനോജൻ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിറ്റാമിൻ കെ ആണ്. ഇവിടെ പ്രോട്ടീൻ ആണ് ഫൈബ്രിനോജൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ.
ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അസ്ഥിമജ്ജയിലാണ്. ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ RBC ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അസ്ഥിമജ്ജയിലാണ്. ശരീരത്തിലെ പട്ടാളക്കാരൻ എന്നറിയപ്പെടുന്നത് ശ്വേത രക്താണുക്കളാണ്. ശരീരത്തിലെ പട്ടാളക്കാരൻ എന്നറിയപ്പെടുന്നത് ശ്വേത രക്താണുക്കളാണ്. മനുഷ്യൻ്റെ കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം 7 ആണ്. മനുഷ്യൻ്റെ കഴുത്തിലെ എത്ര അസ്ഥികളാണുള്ളത്? 7 ആണ്. ഏറ്റവും വലിയ അസ്ഥി ഫീമറാണ്. തുടയിലെ എല്ലാണ് ഏറ്റവും വലുത്, അതിൻ്റെ പേരാണ് ഫീമർ. ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. ചെവിയിലുള്ള സ്റ്റേപ്പിസ് ആണ് ഏറ്റവും ചെറിയ അസ്ഥി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓസ്റ്റിയോളജി എന്ന പേരിലാണ്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. യുവത്വ ഹോർമോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത് തൈമോസിൻ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിനാണ്. അടിയന്തര ഹോർമോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത് അഡ്രിനാലിൻ. മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. പ്രോലാക്റ്റിൻ മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. ഒരാൾ ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. ഒരാൾ ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന കോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ. നമ്മൾ നേരത്തെ പഠിച്ചത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന കോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവി ആണ്. രക്തചംക്രമണം കണ്ടുപിടിച്ച വ്യക്തിയാണ് വില്യം ഹാർവി. എയ്ഡ്സിന് കാരണമായ വൈറസ് HIV virus ആണ്. എയ്ഡ്സിന് കാരണമായത് HIV virus ആണ്. വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് സ്കർവി. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ B12. Vitamin B12 cobalt അടങ്ങിയിരിക്കുന്നത്. വൈറ്റമിൻ B9 രാസപരമായി അറിയപ്പെടുന്നത് ഫോളിക് ആസിഡ് എന്ന പേരിലാണ്. വൈറ്റമിൻ B12 ആണെങ്കിൽ കൊബാൾട്ട് അടങ്ങിയിട്ടുണ്ട്, B9 ആണെങ്കിൽ ഫോളിക് ആസിഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈറ്റമിൻ സിയുടെ രാസനാമം എന്താണ്? വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. Ascorbic acid. Riboflavin എന്നറിയപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ B2 ആണ്. റൈബോഫ്ലാവിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B2. ജീവകം ഡിയുടെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. ജീവകം ഡിയുടെ രാസനാമമാണ് കാൽസിഫെറോൾ. അപ്പോൾ 100-ലധികം ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം SCERT ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചെയ്തത്. ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റായി രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റായെല്ലാം തരുന്നത്. അപ്പോൾ ഈ വൺ വേർഡായിട്ട് ഇങ്ങനെ പഠിക്കുമ്പോൾ ഓരോന്നും വ്യക്തമായി പഠിക്കാം. എന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുന്ന സമയത്ത് അതിൽ ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തി എഴുതാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.